നമ്മളൊക്കെ സയൻസ് പഠിക്കുന്ന കുട്ടികളല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് സയൻസിന് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുകയും അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു നടക്കാൻ പറ്റുന്നത്?
മനുഷ്യന് ഈ പ്രകൃതിയെക്കുറിച്ച് കാര്യമായിട്ട് അങ്ങനെ അറിവൊന്നുമില്ലായിരുന്നു ആ കാലഘട്ടത്തിൽ. മിന്നലും മഴയും കാറ്റും അതിനെക്കുറിച്ചും ഒന്നും അറിയില്ലായിരുന്നു. അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാൻ കഴിയാത്തത് കൊണ്ട് അന്നത്തെ മനുഷ്യർ ഉണ്ടാക്കിയ സാങ്കല്പിക ശക്തിയാണ് ദൈവം.
മനുഷ്യൻ നാച്ചുറൽ സെലക്ഷൻ വഴി എങ്ങനെ പരിണമിച്ചുവെന്ന് 1800-കൾ വരെ മനുഷ്യർക്ക് അറിയാൻ പാടില്ലായിരുന്നു. അതിനാൽ 2000 വർഷങ്ങൾക്ക് മുന്നേയുള്ള മനുഷ്യർ എങ്ങനെയുണ്ടായി എന്നുള്ള ചോദ്യത്തിന് ഏറ്റവും ലളിതമായ ഉത്തരമായിരുന്നു മനുഷ്യനെ മണ്ണ് കുഴിച്ചുണ്ടാക്കിയതാണ് എന്ന്. എന്നാൽ 21-ാം നൂറ്റാണ്ടിൽ സയൻസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി അത് വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടം തന്നെയാണ്.
ഇന്ന് രോഗങ്ങൾക്ക് കാരണം എന്താണെന്ന് മെഡിക്കൽ സയൻസിനറിയാം. എന്നാൽ ഭൂതപ്രേത പിശാചുക്കളാണ് രോഗങ്ങൾ വരുത്തുന്നത് എന്ന് കരുതി മന്ത്രവാദങ്ങളും ബലികളും നടത്തിയിരുന്ന ഒരു ഭൂതകാലം മനുഷ്യനുണ്ടായിരുന്നു. ശാസ്ത്രം വളർന്നെങ്കിലും ശാസ്ത്രബോധം വളരാത്തത് കൊണ്ടാണ് എല്ലാ ആധുനിക സൗകര്യങ്ങളും ഉണ്ടായിട്ടും മനുഷ്യൻ യാതൊരു തെളിവുമില്ലാത്ത ചില കഥകളിൽ വിശ്വസിക്കുന്നത്.
എല്ലാ മതങ്ങളും ആണുങ്ങൾ സൃഷ്ടിച്ചാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മതങ്ങളുടെ റൂൾസ് ആണുങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള രീതിക്കാണ്. ഒരു പെൺകുട്ടി തന്റെ ഇഷ്ടത്തിലുള്ള ഒരു വസ്ത്രം ധരിക്കാൻ ആഗ്രഹിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അപ്പോൾ തന്നെ ദൈവങ്ങൾ കോപിക്കുമത്രേ.
പെൺകുട്ടികളുടെ ഡാൻസ് കളിക്കുന്നത് നോക്കി ശപിക്കാനും തീയിലിട്ട് കത്തിക്കാനും നോക്കി നിൽക്കുന്ന ഒരു സർവശക്തൻ. എങ്കിൽ ആ സർവശക്തനേക്കാൾ നല്ലവൻ ഗോവിന്ദച്ചാമി അല്ലേ?
അവയവങ്ങൾക്ക് പോലും ജാതിയും മതവും തിരിച്ചു കാണുന്ന ഈ മനുഷ്യരെ മാറ്റാൻ മതബോധം ഒരിക്കലും സമ്മതിക്കില്ല. അതുകൊണ്ട് നമ്മൾ ശാസ്ത്രബോധത്തിലൂടെ അതിനെ മറികടക്കുകയാണ് വേണ്ടത്.
ഏതൊരു കാര്യം തന്നെയായാലും മനുഷ്യർക്ക് ഏറ്റവും ബെസ്റ്റ് യൂസ്ഫുൾ വേ എന്ന് പറയുന്നത് സയൻസിന്റെ മാർഗം തന്നെയാണ്.
അതുകൊണ്ട് സയന്റിഫിക്കായി ചിന്തിക്കുകയും അതിനെതിരെയുള്ള കഥകളെ തള്ളിക്കളയുകയും വേണം.
അങ്ങനെയുള്ള ഒരു സമൂഹത്തെ ഈ കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്.
ഈ ഒരു മാറ്റത്തിന്റെ മെസ്സേജാണ് ലിറ്റ്മസ്.
ലിറ്റ്മസ് കേരള ചരിത്രത്തെ മാറ്റിമറിക്കും.
ലിറ്റ്മസ് ഒരു മൈൽ സ്റ്റോൺ ആയി മാറും. Celebrate you.
Celebrate you.